കായംകുളം നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും നിയമവിരുദ്ധമായും ക്രമവിരുദ്ധമായും നടത്തിയ അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും നിയമനത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി റദ്ദ് ചെയ്യണമെന്ന് Kayamkulam South Block Congress Committee President Chirappurath മുരളിയും നഗരസഭാ parliamentary party leader C S ബാഷയും പറഞ്ഞു. നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് അഴിമതി, അംഗൻവാടി നിയമന ക്രമക്കേട് എന്നിവയ്ക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച നഗരസഭാ ചെയർപേഴ്സന്റെ വസതിയിലേക്ക് ബഹുജന മാർച്ച് നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
കായംകുളം നഗരസഭയിലും സമീപ ഗ്രാമപഞ്ചായത്തുകളിലും നിയമവിരുദ്ധമായും ക്രമവിരുദ്ധമായും നടത്തിയ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും നിയമനത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി അനർഹർ കടന്നുകൂടിയ ലിസ്റ്റ് റദ്ദാക്കണമെന്ന് കായംകുളം നഗരസഭ parliamentary party leader C S ബാഷയും Kayamkulam South Block Congress Committee President Chirappurath മുരളിയും ആവശ്യപ്പെട്ടു. സർക്കാരിന്റെയും സി പി എം നേതൃത്വത്തിന്റെയും മുൻകൈയിൽ നടത്തിയ കൊടിയ അഴിമതി സാധാരണക്കാരോടും പാവപ്പെട്ടവരോടും കാണിക്കുന്ന അവഗണനയുടെ അവസാന ഉദാഹരണമാണെന്നും ചിറപ്പുറത്ത് മുരളി പറഞ്ഞു.
സംസ്ഥാന വ്യാപകമായി അംഗൻവാടി വർക്കർമാരെയും അതുപോലെ തന്നെ ഹെൽപ്പർമാരെയും നിയമിച്ചതിൽ വ്യാപകമായ ക്രമക്കേടാണ് സർക്കാർ പിന്തുണയോടെ കേരളത്തിലാകമാനം നടന്നിരിക്കുന്നത്. കായംകുളത്തെ കായംകുളം നിയോജകമണ്ഡലത്തിൽ കായംകുളം നഗരസഭയടക്കം സമീപ പഞ്ചായത്തുകളിൽ മുഴുവൻ പിൻവാതിൽ നിയമനത്തിന് ബദലായി അതേ ശൈലിയിൽ തന്നെ നോംസ് ഗവൺമെൻറ് ഏർപ്പെടുത്തി എന്ന് പറയുന്നെങ്കിലും സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് പൂർണ്ണമായി അഴിമതി നിറഞ്ഞ സെലക്ഷനാണ് അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും കാര്യത്തിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഗുരുതരമായ ക്രമക്കേട് നടത്തിയതിനെ സംബന്ധിച്ച് വ്യാപകമായ പരാതി കോൺഗ്രസ് പാർട്ടിക്കും രാഷ്ട്രീയത്തിന് അതീതമായി ബഹുജനങ്ങളിലും ഉയർന്നു വന്നിരിക്കുന്നു. അപേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്ന നടപടിയാണ് ഇക്കാര്യത്തിൽ ഇടതുപക്ഷ ഭരണ നേതൃത്വം പൂർണ്ണമായി സ്വീകരിച്ചിട്ടുള്ളത്. അത് ഗവൺമെൻറ്റിൻ്റെ പിൻബലത്തോടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അത് കോൺഗ്രസ് ഭരിക്കുന്നിടത്തായാലും സി പി എം ഭരിക്കുന്നിടത്തായാലും ഒരുപോലെ അത് അഴിമതിയുടെ മറയായി നിന്നുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പിൻബലത്തിൽ I C D S project ഓഫീസറെ ഉപയോഗിച്ചുകൊണ്ട് ക്രമവിരുദ്ധമായി നടത്തിയ ഈ നിയമനം മുഴുവൻ റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഭിപ്രായം. അതിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുനിന്നോ കോ പിന്നെ സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുനിന്നോ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുനിന്നോ യു ഡി എഫ് പഞ്ച ഭരിക്കുന്ന പഞ്ചായത്തുനിന്നോ ഉള്ള വ്യത്യാസമില്ല. മുഴുവൻ ക്രമക്കേടുകളെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി വ്യാപകമായ ക്രമക്കേട് നടത്തിയ ഈ ലിസ്റ്റ് അടിയന്തരമായി പിന്നെ ക്യാൻസൽ ചെയ്യണമെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അഭിപ്രായം.
കായംകുളം നഗരസഭയിലെയും പരിസര പഞ്ചായത്തുകളിലുമൊക്കെ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി ഒഴിഞ്ഞു കിടന്ന അംഗനവാടികളിലേക്ക് ഹെൽപ്പറേയും വർക്കറേയും എടുക്കുന്ന പ്രക്രിയ വളരെ വിവാദത്തിലായി. Party C P M party നേതൃത്വവും ഭരണ നേതൃത്വവും ഒക്കെ ചേർന്ന് പലയിടത്തും പാർട്ടിക്കാരെ തിരികെ കയറ്റി അവർ ലിസ്റ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ അംഗനവാടികളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ സ്ഥിരമായി വർക്കർമാരും ഹെൽപ്പർമാരും ഇല്ലാത്ത സാഹചര്യത്തിൽ ആണ് ഈ ഇൻ്റർവ്യൂ നടത്തിയത്. എന്നാൽ എനിക്കറിയാൻ കഴിഞ്ഞത് ഈ ലിസ്റ്റിൽ പുതുതായിട്ടെടുത്ത ഒന്ന് രണ്ടാളുകൾ രാജിവെച്ച് പുറത്തുപോയി. ഇതിൽ അധാർമികതയുണ്ട്, അതുകൊണ്ട് ഈ ജോലി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് രാജിവെച്ച് പുറത്തുപോയി. നഗരസഭയിലുള്ള ഒരു കൗൺസിലർ, അവർക്കും ഈ ജോലി കിട്ടിയായിരുന്നു. അവരെന്താ പറഞ്ഞത്? ഞാൻ ലീവ് എടുത്തു. അപ്പം ജോലി വാങ്ങി ലീവ് എടുക്കുന്ന സമ്പ്രദായം കെ എസ് ആറിൽ പോലും ജില്ലാ തലത്തിലുള്ള ഹയർ അതോറിറ്റിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് വേണം അന്ന് പിന്നെ ലീവിനപേക്ഷിക്കാൻ. ഇത് ജോയിൻ ചെയ്ത് പിറ്റേ ദിവസം അവധിയെടുത്ത് അതൊരു നമ്മളുള്ളൊരു കടപ്പാടാക്കി ഇട്ടിട്ട് അവസാനം പെൻഷൻ വാങ്ങിക്കാനുള്ള ഒരു തട്ടിപ്പ് പദ്ധതിയായിട്ടാണ് ഇതിൽ പല ആളുകളും കണ്ടിരിക്കുന്നത്. ഇത് ദുരൂഹമാണ്.
കായംകുളം നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലും ഒഴിവ് വന്ന അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ക്രമവിരുദ്ധമായി നടത്തിയ നിയമനങ്ങളിൽ പലരും രാജിവെക്കുകയും അവധിയെടുക്കുകയും ചെയ്ത സാഹചര്യം ദുരൂഹമാണ്. ഇത് കുട്ടികളോടുള്ള വഞ്ചനയുമാണ്. സ്ഥിരമായി കുട്ടികളെ പഠിപ്പിക്കുവാനും കുറെ കാലമായി വർക്കറും ഹെൽപ്പറും ഇല്ലാതിരുന്നത് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവധിയെടുക്കുന്നത് കാരണം നിയമപരമായും ഇവർക്ക് ശമ്പളം കിട്ടും. എന്നാൽ അംഗൻവാടികളിൽ വർക്കറും ഹെൽപ്പറും ഇല്ലാതെ വരുമ്പോൾ അവരുടെ ഒഴിവിൽ പുറത്തുനിന്ന് ആളിനെ നിയമിക്കേണ്ടി വരുന്നുണ്ട്. ഒരു തൊഴിലിന് രണ്ട് ശമ്പളം നൽകേണ്ടതായും വരുന്നു. ഇത് വലിയ സാമ്പത്തിക ബാധ്യത സർക്കാരിനും സൃഷ്ടിക്കുന്നുണ്ടെന്ന് സി എസ് ബാഷ പറഞ്ഞു. നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട അഴിമതി, അംഗൻവാടി വർക്കർ നിയമനത്തിലെ അഴിമതി തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച നഗരസഭാ ചെയർമാന്റെ വസതിയിലേക്ക് ബഹുജന മാർച്ച് നടത്തുമെന്ന് ചിറപ്പുറത്ത് മുരളി പറഞ്ഞു. D C C president advocate B Babu Prasad March ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ മാർച്ചിൽ സംസാരിക്കും. C D net news, Kayamkulam.